ഇപ്പം നമ്മൾ നിൽക്കുന്നത് ആനച്ചാൽ കുഞ്ചിത്തണ്ണി പള്ളിവാസൽ പവർ ഹൗസ് ജംഗ്ഷനിലാണേ. നമ്മൾ RAJAKAD നിന്ന് ഇറങ്ങി വന്നിട്ട് ഇപ്പോൾ ഇവിടെയാണ് വന്നു നിന്നത്. ഇപ്പോൾ നമുക്ക് ഈ വഴിക്കൊന്ന് പോയി നോക്കിയാലോ, ഈ പവർ ഹൗസിൻ്റെ ആ റൂട്ടിലൂടെ കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടുമായിരിക്കും. ഈ വഴി നേരെ പവർ ഹൗസ് കൂടി മുകളിലെ മൂന്നാറിലേക്കൊക്കെ പോകാവുന്ന വഴിയാണേ. ഇതിലെ പോയാൽ കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കിട്ടുന്നൊരു റൂട്ടാണ്. മെയിനായിട്ട് പവർ ഹൗസാണ്. പിന്നെ ചിത്തിരപുരം ഭാഗത്തേക്ക് ഒന്ന് കയറാവേ. ഇവിടും ഒരു വ്യൂ പോയിന്റ് ആണ്. മൂന്നാറിൻ്റെ മലനിരകളൊക്കെ കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിന്റ് കേട്ടോ. അങ്ങ് താഴെ കണ്ടോ കുറേ ബിൽഡിങ്ങുകളൊക്കെ, കെ എസ് ഇ ബിയുടെ സ്റ്റാഫുകളുടെയൊക്കെ ബിൽഡിങ്ങാന്ന് തോന്നുന്നു. അവിടെയും കുറേ സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൂന്നാർ മലനിരകളൊക്കെ അങ്ങനെ മഞ്ഞൊക്കെ കയറി മഴക്കാറ് കയറി തിങ്ങി നിൽക്കുന്ന കാണാം. ഈ റോഡിൻ്റെ വീതി കുറവാണ്, പക്ഷേ നല്ല അടിപൊളി റോഡാണ്. ഇത് പവർ ഹൗസ് എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടെ ഒരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്, അയ്യപ്പൻ്റെ അമ്പലമൊക്കെ. പിന്നെ ആ മലയുടെ അടിവാരത്തിലുള്ള ഈ ഒരു ചെറിയ ടൗണൊക്കെ കണ്ടോ. അങ്ങോട്ടുള്ള വഴി ചിത്രപുരത്തേക്കും പവർ ഹൗസിലേക്കും ഉള്ളതാണ്. ആ മുകളിലൊരു മലയൊക്കെ നിൽക്കുന്ന നോക്കി. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ താഴോട്ട് റോഡ് പോകുന്നുണ്ടേ. ആ റോഡ് കുഞ്ചിത്തണ്ണിക്ക് പോകുന്ന കേട്ടോ. പള്ളിവാസൽ പവർ ഹൗസ് വൈദ്യുതി നിലയം, ജലവൈദ്യുതി നിലയം കേട്ടോ. അങ്ങോട്ടുള്ള എൻട്രൻസ് ആണ് അവിടെ. ഇവിടെ വന്നപ്പോൾ റോഡ് ഡബിൾ ലൈനായേ. താഴെ വരെ റോഡ് ചെറിയ റോഡായിരുന്നു. അപ്പോൾ ഇതിലേക്ക് വണ്ടി ഓടിച്ച് പോകാൻ ചില സമയത്ത് വണ്ടി കൈ നിൽക്കാത്ത പോലെ തോന്നുവേ. എന്നാലും ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ.
പവർ ഹൗസിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് കാണാവേ. പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതിയുടെ പവർ ഹൗസിൻ്റെ പവർ സ്റ്റേഷനൊക്കെയാണ് അവിടെ കാണുന്നത്. അങ്ങ് മുകളിൽ കണ്ടോ പെൻസ്റ്റോക്ക് പൈപ്പ് വരുന്നുണ്ടോ? നമ്മുടെ മൂന്നാറിലെ ഹെഡ് വർക്ക് ഡാമിൽ നിന്നും വരുന്ന വെള്ളമാണ് ഇവിടുത്തെ പവർ ഹൗസിലേക്ക് വരുന്നത്. ഈ പവർ ഹൗസിന് പ്രത്യേകതയുണ്ട്, അത് അപ്പുറത്ത് പവർ ഹൗസ് കാണുമ്പോൾ ഞാൻ പറയാം. പവർ ഹൗസിലെ ആ ജനറേറ്റർ വർക്ക് ചെയ്തിട്ട് പിന്നെ താഴോട്ട് വെള്ളം ഒഴുകി പോകുന്നുണ്ടോ? ഈ വെള്ളത്തിനെ റീസൈക്കിൾ ചെയ്യുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങ് മുകളിൽ നിന്ന് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി വെള്ളം ഇങ്ങ് താഴേക്ക് എത്തിച്ചിട്ട് ഈ പവർ ഹൗസിലെ ജനറേറ്ററിലെ ജല വൈദ്യുതി യന്ത്രത്തിലേക്ക് ആ വെള്ളം കൊടുത്തിട്ട് അതിൻ്റെ ബാലൻസ് വെള്ളം താഴോട്ട് പോകുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ വെള്ളത്തിനെ മറ്റൊരു പെൻസ്റ്റോക്ക് പൈപ്പ് വഴി റിട്ടേൺ ചെയ്ത് അവർ മുകളിൽ കയറ്റി വീണ്ടും സർക്കുലർ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. വൈദ്യുതി ഉപയോഗം കഴിഞ്ഞു പോകുന്ന വെള്ളത്തിൻ്റെ ആ ഒരു ചാട്ടം കുറച്ച് ഇവിടുന്ന് കാണാവേ. ഇവിടെയൊക്കെ മുകളിലെ ആ കെട്ടിയുണ്ടാക്കുന്ന ആ കലുങ്കിൽ കൂടെ വെള്ളം താഴോട്ട് എത്തിക്കാൻ വേണ്ടി നമ്മൾ ഈ മുകളിലത്തെ റോഡ് ഇതിലേ പോകുന്നത് കേട്ടോ. അങ്ങ് മുകളിലൊരു വലിയ റിസോർട്ടൊക്കെ ഇരിപ്പുണ്ട്, ഒന്നല്ല ഒരുപാടുണ്ട്. ഈ ഒരു വഴിക്കൂടെ നമുക്ക് പള്ളിവാസലിലേക്ക് പോകാം കേട്ടോ. പക്ഷെ ഒരു ഓഫ് റോഡ് പോലത്തെ റോഡായതുകൊണ്ട് ഞാനതിലേ പോകാൻ ശ്രമിക്കുന്നില്ല. ഇതൊക്കെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പണിത റോഡുകളാണ്. ഇച്ചിരി പൊക്കത്തിൽ നിന്നപ്പോൾ ഇച്ചിരി കൂടെ കാണാം അല്ലേ. ആ വെള്ളം ചാടുന്ന മാത്രം ഒന്നും മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ല. അതായിരുന്നു അതിൻ്റെ ഒരു മെയിൻ കാഴ്ച. അപ്പോൾ ഇതൊക്കെയാണ് പള്ളിവാസൽ പവർ ഹൗസിൻ്റെ കാഴ്ചകൾ. ഈ വഴിയിന് നേരെ ചിത്രപുരത്തേക്കാണ് ചെല്ലുന്നേ. ചിത്രപുരം നിന്ന് നമുക്ക് മുകളിലോട്ട് പോകണോ താഴോട്ട് പോകണോ എന്ന് തീരുമാനിക്കാം. രണ്ട് കിലോമീറ്ററും കൂടെ ഉണ്ട് ചിത്രപുരത്തേക്ക്. ഇതിൻ്റെ മുകൾവശം എല്ലാം റിസോർട്ടും പിന്നെ അപ്പുറത്തൊരു വളവുമാണ്. ആ തിട്ടുംപുറത്തോടെ എല്ലാ റിസോർട്ടുകളും ഇരിക്കുന്നുണ്ടോ? എത്ര എണ്ണോ നോക്കി. ഇവിടുന്ന് നമുക്ക് ഈ താഴ്വാരത്തെ കുറേ കാഴ്ചകൾ കാണാം. ഈ ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് പോകുന്നുണ്ടോ? അതുപോലെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അപ്പുറത്തോടൊരു പെൻസ്റ്റോക്ക് പൈപ്പ് ഉണ്ടോ? അത് മുകളിലോട്ട് കയറിയിട്ട് ഈ താഴോട്ട് വരുന്ന പൈപ്പിലേക്ക് വെള്ളം വീണ്ടും ചാടിക്കുവാണ്. അതാണ് റിട്ടേൺ പദ്ധതി എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഉദ്ദേശം ഞാൻ പറഞ്ഞു കേട്ടോ. ഒരാൾ എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ താഴോട്ട് പോകുന്ന വെള്ളത്തിനെ വീണ്ടും അടിച്ച് മുകളിലോട്ട് കയറ്റിയിട്ട് പിന്നെ ഇതുവഴി ചാടിച്ച് വീണ്ടും കറണ്ട് ഉണ്ടാക്കുന്ന ഒരു സംവിധാനം. മൂന്നാർ മലനിരകളൊക്കെ കണ്ടോ? അവിടെയൊക്കെ കുറേ വെയിലിങ് കൊള്ളുന്നുണ്ടേ ആ പാറക്കെട്ടെ കൂടെയൊക്കെ.
ഈ പോകുന്ന വഴിക്കല്ല ഇനിയിപ്പോൾ കൂടുതലും റിസോർട്ടുകളാണേ. പിന്നെ തൊട്ട് മേളിൽ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇനി റോഡ് കുറച്ച് നേരെയാണേ. ഇതെല്ലാം റിസോർട്ടുകളാട്ടോ. ഓ, മഴ ഇപ്പൊ പെയ്യുവോ? ഭയങ്കര മൂടലാണല്ലോ. മലനിരകളൊക്കെ കറുത്തു തുടങ്ങി അവിടേക്കേ. ഓ, പ്രകാശം കുറഞ്ഞു പോയി കേട്ടോ. അല്ലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിട്ട് അവിടെ കാണാമായിരുന്നു. മൂന്നാർ ചിത്രപുരമാണ് കേട്ടോ. ചിത്തിരപുരം മുകളിൽ ഒരു സിറ്റിയുണ്ട്, ഇവിടെ ചെറിയ അമ്പലമൊക്കെ ഉണ്ട്, ഒരു ആൽമരം. ഇതൊരു കുരിശുപള്ളിയാണോ? അല്ല, ആ അതെ അതെ കുരിശുപള്ളിയാണ്, കുരിശുണ്ട് മുകളിൽ. അങ്ങ് മുകളിലോട്ടൊക്കെ നോക്കി ഇച്ചിരി കൂടെ പ്രകാശമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കേട്ടോ നല്ല അടിപൊളി ഒരു കാഴ്ചയായിരുന്നു ഇവിടെ. പക്ഷെ അതില്ല. അവിടെ ആ തേയിലക്കാടിന് നടുക്കൊരു റിസോർട്ട് ഇരിക്കുന്നുണ്ടോ, അതിൻ്റെ മുകളിൽ ആ മലനിരയും എല്ലാത്തിനും കൂടെ ഒത്ത സെൻട്രലായിട്ട്. നമ്മളെ ചിത്രപുരത്താണ്, മൂന്നാർ ചിത്രപുരം. ഇവിടെ കുറേ ഭംഗിയുള്ള കാഴ്ചകളുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് മുകളിലോട്ട് പോവാം. കുഞ്ചിത്തണ്ണിയിലെ സ്കൂൾ ബസ്സാണേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള റിസോർട്ടുകൾ വന്നപ്പോൾ അല്ലേ ഈ സ്ഥലത്തിനൊക്കെ കുറച്ചുകൂടെ ഭംഗിയായത്, ആ ഒരു കളറും പെയിൻറ്റും ഒക്കെ. അവിടെ ആ മലയുടെ നടുക്കായിട്ട് ആ പാറയുടെ ഒരു ഇടുക്ക് കണ്ടോ? ഈ മരത്തിൻ്റെ ഇടയ്ക്ക് കൂടെ നോക്കിയേ, ഓരോ സ്ഥലത്തിൻ്റെ ഓരോ കിടപ്പേ. വീണ്ടും ഈ മലനിരകൾ കാണുമ്പോൾ അങ്ങോട്ട് ഓടിക്കയറാനൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥ മോശം അല്ലേ, നോക്കായിരുന്നു. മുകളിലെല്ലാം മലയുടെ ഇടുക്കിലെല്ലാം റിസോർട്ടുകൾ ഇരിക്കുന്നുണ്ടോ. ഇപ്പം നമ്മൾ ചിത്രപുരം ജംഗ്ഷനിലെത്തിയേ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി ആനച്ചാല് അടിമാലിയൊക്കെയാണ്. വലത്തോട്ട് കിടക്കുന്ന വഴി മൂന്നാർ കയറി പോകാം കേട്ടോ. നമ്മൾ കയറി വന്നൊരു വഴിയുണ്ടോ, ചിത്രപുരം പവർ ഹൗസ് താഴെ. ഇവിടെ നിന്നൊരു സ്റ്റെപ്പ് കെട്ടി മുകളിലോട്ടൊരു വഴിയുണ്ടല്ലോ, എളുപ്പം കയറി പോകുന്ന ഏതോ ഒരു വഴിയാണ്. ഇപ്പോൾ ഈ റോഡിലൊക്കെ തിരക്ക് കുറവാണേ, സഞ്ചാരികൾ കുറവാണ് ഇപ്പോൾ. നമുക്കിവിടെ നിന്നാൽ താഴോട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാവേ. ആ മലനിരകൾക്കിടയിലുള്ള റിസോർട്ടുകളും തേയിലത്തോട്ടവും. ഇത് താഴെ ഒരു സ്കൂളോ I T, ഇവിടെ ഒരു I T I ഉണ്ട് കേട്ടോ, Chithirapuram I T I technical സർക്കാരിൻ്റെ ആ ഒരു സംഭവമൊക്കെയാണെന്ന് തോന്നുന്നു താഴെയുള്ളത്.
അങ്ങനെ നമുക്കൊരു K S R T C നല്ല അടിപൊളിയായിട്ട് തേയിലക്കാട്ടിൽ കൂടെ വരുന്നൊരു കാഴ്ച കിട്ടി. ഇവിടെ ഒരു കടയൊക്കെ കാണാവേ. ഇത് കെ എസ് ഇ ബി കോളനിയിലോട്ട് പോകുന്ന വഴിയാണ്, ജനറേഷൻ കോളനി. ഏതായാലും നമ്മൾ ഇവിടം വരെ വന്നാലേ ശകലം തേയിലക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാല്ലേ. അപ്പോഴേ നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്നതിൻ്റെയൊക്കെ ഒരു രസമുള്ളൂ. ഇവിടെ ഒരു ചെറിയ കുരിശുപള്ളിയൊക്കെ ഉണ്ടേ. ഇവിടെയൊക്കെ ഒത്തിരി ഫോട്ടോ പോയിന്റും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഈ ചെടി കണ്ടോ, ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചാലും പൂ കിട്ടും കേട്ടോ. ഈ നിൽക്കുന്നിടത്തിലൊക്കെ അധികം താമസിക്കാതെ മണ്ടയ്ക്കൂടെ ഇങ്ങനെ പൂ വരുവേ. തേയിലക്കാട്ടിലോട്ടൊന്ന് നോക്കിയാലോ? ഓ അടിപൊളിയല്ലേ, എന്താ ഒരു കാഴ്ച നോക്കിയേ. വെയിലടിച്ച് കഴിഞ്ഞപ്പോഴേ അതിലേ ഒന്നും കയറി പോകത്തില്ല കേട്ടോ, അതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ്. കുറച്ച് കുറച്ച് സഞ്ചാരികളൊക്കെ ഉണ്ട്. ഒരു മുരിക്കും പൂവ് കണ്ടോ നിൽക്കുന്നത്. ആ എന്നാ ഭംഗിയാന്ന് നോക്കിയാ കാണാൻ. തേയിലക്കാടൊക്കെ എങ്ങനെ വെയിലടിച്ച് നല്ല തിളങ്ങി കിടക്കുവാണേ. അപ്പുറത്താണ് അത് കെ എസ് ഇ ബി colony. ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇന്നാണ് ഇവിടെ കൃത്യമായിട്ട് ഇറങ്ങിയിട്ട് അവിടുത്തെ പേര് വായിച്ചു നോക്കിയത്. ഇതുകൊണ്ട് എസ്റ്റേറ്റിനുള്ളിൽ കൂടി ഇതിലേ ഇങ്ങനെ ഒരു വഴിയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടേ. ഇവിടുന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പക്കാ തേയിലത്തോട്ടം. അങ്ങ് ദൂരെ ആ കാണുന്നുണ്ടല്ലോ, അത് കൂമ്പമ്പാറയാണേ. അത് നമ്മൾ മുകളത്തെ വഴിയെ അടിമാലിക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന, താഴത്തെ വഴിയെ പോയാലും കിട്ടും. ഇവിടെയൊക്കെ റെഡി ഫോട്ടോ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവർ ഫോട്ടോ ഒക്കെ എടുത്ത് തരുവേ. തിരക്ക് കുറവായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടുന്ന് താഴോട്ട് നല്ല കാഴ്ച കിട്ടുന്നതാണേ. അവിടെ ഒരു ഫോട്ടോ പോയിന്റും ഒക്കെയാണ്. ഇപ്പൊ കുറച്ച് തിരക്കായി കേട്ടോ. മൂന്നാറിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന ആൾക്കാരും തോട്ടത്തിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുന്ന ചേച്ചിമാരും ഒക്കെ.
ഇവിടെ വന്നാൽ ഒരുപാട് ഫോട്ടോ പോയിന്റാണ്. മൂന്നാറിലെ ഒരു അഡ്വഞ്ചറാണിത് കേട്ടോ. മൂന്നാറിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ പരിപാടികളൊക്കെ കുറേ ഉണ്ട്. Hot air balloon. അപ്പോൾ നമ്മുടെ ഈ മൂന്നാറും രാജാക്കാടും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.